അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസ് പഠിക്കുവാൻ വേണ്ടി വിദേശത്തേക്ക് പോവുകയാണ്. ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങാനാവൂല എന്ന് കരുതിയിട്ട് ഉമ്മ പറഞ്ഞു, മോളെ നമുക്ക് വീട്ടിലേക്ക് പോകാം, അവിടുന്ന് അങ്ങോട്ട് പോകാം. എന്താണെന്നറിയില്ല, മുംതാസ് അവിടുന്ന് പോകുന്നത് ഉമ്മാക്കും ഉപ്പാക്കും വളരെയധികം ദുഃഖമുള്ള കാര്യമാണ്, കൂടെ ഫൈസലിനും. അവസാന നിമിഷത്തിലാണ് ഫൈസലിന് വിഷമം തോന്നിയത്. അതുവരെ ആരൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടും അവന് യാതൊരു രീതിയിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഉമ്മ ഒരുപാട് പറഞ്ഞു, മുംതാസിൻ്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞു, അവള് പറഞ്ഞു. പക്ഷേ അന്നൊന്നും അവനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. nusaiba യുടെ കഥയിലെ പോലെ തന്നെ nusaiba യുടെ ആ ഒരു നല്ല കാല ജീവിതം അന്നവൻക്ക് ഉമ്മ എത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടും തീരെ ഒരു താല്പര്യമില്ലായിരുന്നു nusaiba യിൽ. എന്നാൽ എല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടുപോയി. അവസാന നിമിഷത്തിൽ അവൻ ഓരോന്ന് കൊതിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ കയ്യിൽ നിന്ന് അത് പോയി കഴിഞ്ഞിരുന്നു. മുംതാസിൻ്റെ അവസ്ഥയും ഇതുതന്നെ. ആദ്യം എത്രയൊക്കെ പറഞ്ഞിട്ടും അവളോട് തീരെ ഒരു താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ പോകുകയാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ വിഷമവുമുണ്ട്. ഫൈസൽ തന്നെ സ്വയം ചോദ്യം ചെയ്യുകയാണ്, എന്താ ഫൈസൽ നീ ഇങ്ങനെ? നിനക്ക് എല്ലാം കൈകളിൽ എത്തുന്ന സമയത്ത് നീ അതെല്ലാം തട്ടി മാറ്റുന്നു. പക്ഷെ പിന്നീട് കിട്ടില്ല എന്നാകുമ്പോൾ അത് ആഗ്രഹിക്കുന്നു. എന്താ നിന്റെ ജീവിതം ഇങ്ങനെ? കയ്യിൽ കിട്ടിയ നല്ലൊരു മണിമുത്തിനെയാണ് നീ നിന്റെ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. ഇപ്പോഴിതാ മുംതാസ് എന്ന ആ പാവം പെണ്ണും നിന്നെ സ്നേഹിച്ചു, നിന്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചു. പക്ഷെ അവളെയും നീ തീരെ വില കൽപ്പിച്ചില്ല. ആ കുട്ടി മനം നൊന്ത് വിദേശത്തേക്ക് പഠിക്കുവാനും പോകുകയാണ്. ഫൈസൽ സ്വയം തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു, ഛേ, എൻ്റെ ഓരോ ബുദ്ധിമോശങ്ങൾ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്നതാ ഫൈസലിൻ്റെ അടുക്കലേക്ക് അവരുടെ ഉപ്പ വരുന്നു. മോനെ ഫൈസി. ആ ഉപ്പ, മോള് പോവുകയാണ്, അപ്പോ തറവാട്ടിലേക്ക് അവിടെ നിന്ന് ഇറങ്ങാന്നാണ് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഫൈസലിന് സങ്കടമാണ് വന്നത്. ആ പിതാവിൻ്റെ മുഖവും വല്ലാതായിട്ടുണ്ട്. ഫൈസൽ ഒന്നും അറിയാത്ത രീതിയിൽ ചോദിച്ചു, അല്ല ഉപ്പ, അവൾ എന്തിനാ വിദേശത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്നത്? ഇവിടെ തന്നെ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ടല്ലോ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? മോനെ, അവളുടെ മനസ്സിൽ ചില സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അവൾക്ക് ഇവിടെ വെച്ച് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുവാനും മറക്കുവാനും വേണ്ടിയിട്ടാണ് അവൾ വിദേശ പഠനം തിരഞ്ഞെടുത്തത് എന്നാണ് മോനെ പറഞ്ഞത്. അതിലൊരു മാറ്റം ഉപ്പ. ഹേയ് മോനെ, വിസ, ടിക്കറ്റ് എല്ലാം റെഡിയാണ്, പോകാനുള്ള സാധനങ്ങൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞതല്ലേ?
ഇന്ന് രാവിലെ ആണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് നീ വീട്ടിലേക്ക് വാ. മുംതാസും ഉമ്മയുമൊക്കെ അങ്ങോട്ട് നേരത്തെ തന്നെ എത്തിയിരുന്നു. ഉപ്പയും പുറപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഫൈസലിന് നല്ല സങ്കടമാണ് വന്നത്. അവളുടെ ആ യാത്ര കാണാൻ, അവളുടെ ആ പോക്ക് കാണാൻ എനിക്ക് ആവില്ല. തൽക്കാലം ഞാൻ പോകാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈസൽ അവൻ്റെ ഫ്ലാറ്റിൽ തന്നെ അതാ ഒതുങ്ങിക്കൂടി. എന്നാൽ അപ്പോഴേക്കും ഉപ്പയുടെ കോൾ വരുന്നു. ആദ്യമൊക്കെ അവൻ കോൾ അറ്റൻഡ് ചെയ്യാതെ നിന്നു. പിന്നീട് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ വിളിച്ചു. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത് എന്നറിയുവാൻ വേണ്ടിയിട്ട്. ഹലോ മോനെ ഫൈസി, മോൻ എവിടെടാ? ഉപ്പയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവനൊന്നും മിണ്ടാൻ കഴിഞ്ഞിരുന്നില്ല. ഉപ്പ, ഞാൻ എന്താ മോനെ, നീ ഇങ്ങ് വാ. നിന്നെ ഞങ്ങൾ മോനെപ്പോലെ കരുതിയതാണ്. നീ ഒരിക്കലും നീ ഞങ്ങളുടെ വിട്ട് പോകുന്നത് ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമില്ലാത്ത ബന്ധത്തിനൊന്നും ഞാനൊരിക്കലും നിർബന്ധിക്കുന്നില്ല. ഓക്കെ, എങ്കിലും നിന്നെ മോനെപ്പോലെ അങ്ങ് കരുതിപ്പോയടാ. മോന് വാ, മോൾ നിന്നെ അന്വേഷിക്കുമായിരിക്കും ഇറങ്ങുന്ന സമയത്ത്. സത്യം പറഞ്ഞ ഫൈസലിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ ഫ്ലാറ്റ് പൂട്ടിയിട്ട് അതാ നേരെ കാറിൽ കയറിയിരിക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാനേ തോന്നുന്നില്ല. എന്തിന്? ഓരോരുത്തർ തന്നോട് യാത്ര പറഞ്ഞത് യാത്ര പറയുന്നു പോകുന്നത് കാണാനാണോ എൻ്റെ വിധി? അതെ, എൻ്റെ ബുദ്ധിമോശം, അല്ലാതെ ഒന്നുമല്ല. ഫൈസൽ വാഹനം സ്റ്റാർട്ട് ചെയ്തു നേരെ അതാ അവരുടെ വീടിൻ്റെ മുൻപിലേക്ക് പോകുന്നു. വീട്ടിലെത്തി കാറ് പാർക്ക് ചെയ്തു. അവൻ ആ വീട്ടിലേക്ക് നോക്കി. എന്തിനാ റബ്ബേ ഇത്രയും വലിയൊരു വീട്? അതും അവരിവിടെ താമസിക്കുന്നുമില്ല. മോള് പോകുക, ആ ഉമ്മയും ഉപ്പയും മാത്രം, മോനും വിദേശത്ത്. ഈ വീട് പലപ്പോഴും അടച്ചു പൂട്ടി കിടക്കുന്ന റൂമ വീടാണ്. അതിൽ ഇടയ്ക്കൊക്കെ വേലക്കാരികൾ വന്ന് ഒന്ന് ക്ലീൻ ചെയ്യുമത്രേ, അത് മാത്രം. ഇപ്പോഴിത് അവരുടെ പ്രിയപ്പെട്ട മകളും യാത്ര പോകുന്നു. ഇനിയിപ്പോൾ എന്നോ അഞ്ചു വർഷം കഴിയുമോ കാണുവാൻ? വർഷത്തിലൊരിക്കൽ ലീവ് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നാട്ടിലേക്കുള്ള ആ ഒരു ചിന്ത അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ സത്യം പറഞ്ഞാൽ ഫൈസലിന് ആ കാര്യത്തിൽ നല്ല ടെൻഷൻ തോന്നി. ആ ഉമ്മയുടെയും ഉപ്പയുടെയും പ്രിയപ്പെട്ട മകള് ഇന്നിതാ വിദേശ പഠനത്തിന് വേണ്ടി പോകുകയാണ്. എല്ലാം റെഡിയായിട്ടുണ്ട്. മോനെ, എന്താ മോനെ വാഹനത്തിൽ തന്നെ ഇരിക്കുന്നത്? ഉപ്പയുടെ ആ ഒരു ചോദ്യം കേട്ടുകൊണ്ടാണ് ഫൈസൽ ആ ഒരു ഓർമ്മയിൽ നിന്ന് ഞെട്ടിയത്. ആ അല്ല, ഞാൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ മോനെ, ഞാൻ നീ ഇപ്പോൾ ഒരു ഇപ്പോൾ വരുന്ന കരുതിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നീ വന്നിട്ടാണെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റോളായി. നീ എന്താ ആലോചിക്കുന്നത് മോനെ? ഹേയ് ഇല്ലുപ്പാ. മോനെ വാ കയറ്.
അപ്പോഴേക്കും ഫൈസൽ വന്നു എന്നറിഞ്ഞപ്പോൾ ഉമ്മ അവനക്കുള്ള ചായയുമായി വന്നു. മോനെ, ഇതാ ചായ കുടിക്കേ. ഏയ് വേണ്ടുമ്മ, അതൊക്കെ അല്ല, ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഇവിടെ തയ്യാറാക്കിയിട്ടില്ല. രാവിലെ പോന്നും ചെയ്തു, പുലർച്ചെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങണല്ലേ നല്ലതെന്ന് വിചാരിച്ചു. ആ ഉമ്മ അത് പറയുമ്പോൾ മനസ്സിൽ വിഷമമുണ്ട് എന്ന് ഫൈസലിന് തോന്നി. ഉമ്മ, അവൻ സങ്കടത്തോടെ ഉമ്മയെ വിളിച്ചു. ആ വിളി കേട്ട് സത്യം പറഞ്ഞാൽ ആ ഉമ്മാക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. മോനെ, എന്താ ഉമ്മാൻ്റെ കുട്ടിക്ക്? ഉമ്മ, മുംതാസ് പോയാലേ ഉമ്മാക്ക് വിഷമാവൂലേ? അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ആ ഉമ്മ കണ്ണീർ വാർത്തു. മോനെ, എന്തടാ ചെയ്യാ? സാരല്ല, മോള് പഠിക്കട്ടെ, പഠിച്ച് അവളുടെ മനസ്സിനൊരു കരുത്തും ധൈര്യമൊക്കെ കിട്ടട്ടെ. അല്ലാതെ ഇവിടെ നിന്നാലേ അതായിരിക്കും നല്ലത്. പക്ഷെ ഉപ്പാക്കാണ് സഹിക്കാൻ കഴിയാത്തത്. ഉപ്പാക്ക് എന്ന് വെച്ചാൽ അവളങ്ങനെ കൊഞ്ചിക്കണാണ്. ഞാൻ പിന്നെ എന്തെങ്കിലും കണ്ട ചീത്തറി. ഉപ്പാക്ക് എന്ന് വെച്ചാൽ അങ്ങനെ കൊഞ്ചിച്ച് ശീലായി. പിന്നെ ഇപ്പം എന്താ ചെയ്യാ? ആ പിതാവിനെ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു തൻ്റെ മകളുടെ വിദേശ പഠനം എന്നുള്ളത്. എന്നും മുംതാസ് മോളെ കണ്ടുകൊണ്ടിരിക്കുക അത് ഉപ്പാക്ക് ഒരു ഇഷ്ടമുള്ള കാര്യവുമായിരുന്നു. കാരണം ആദ്യത്തെ മകൻ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീടുണ്ടായ കുഞ്ഞിനെ നിലത്തും തലയിലും വെക്കാതെ അത്രക്കും താലോലിച്ച് ലാളിച്ച് വളർത്തി അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ തൻ്റെ മകൾ ജോർജിയയിലേക്ക് പഠിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാലേ ആ ഉപ്പാക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും ഉപ്പ വിചാരിച്ചു, ഉമ്മയോട് പറയുമായിരുന്നു, എടീ അത് അവള് പഠിക്കാനൊക്കെ പോകുന്നു ഓക്കെ, പക്ഷേ ഒരാൾ അവൾക്ക് തണിയായി തുണയായി ഉണ്ടായിരുന്നെങ്കിൽ, അവളുടെ നിക്കാഹൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷനില്ലായിരുന്നു. എൻ്റെ കുട്ടി അവിടെ ഒറ്റക്ക്. ഇക്ക ഒറ്റക്കെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, എത്രയോ കേരള കേരളത്തിലെ കുട്ടികളുണ്ട്. അവിടെ അവർക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ വാങ്ങാനുള്ളതുണ്ട്, ഒക്കെ ഓർഡർ ചെയ്യാനും. പിന്നെന്ന് വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെയല്ലേ ഫ്ലാറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അതിൽ ഒന്നും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർഡുമാണ്. അതൊക്കെ നിങ്ങൾക്കറിയുന്നതല്ലേ? ഒക്കെ അറിയാം. പക്ഷെ എൻ്റെ കുട്ടി അവിടെ തനിച്ചാണല്ലോ. ആര് പറഞ്ഞു? ഇഷ്ടംപോലെ മക്കളൊക്കെ ഉണ്ടാവും. തൻ്റെ മകൾക്ക് ഫൈസലുമായുള്ള ബന്ധം നടക്കില്ല എന്നായപ്പോൾ ഉമ്മാക്കും ആഗ്രഹം അവൾ വിദേശത്ത് പോയി പഠിച്ചോട്ടെ, വിഷമങ്ങളൊക്കെ മാറട്ടെ എന്ന് തന്നെയായിരുന്നു. കാരണം അവർ പലവട്ടം പറഞ്ഞു നോക്കിയതാണ് ഫൈസലിൻ്റെ ഉമ്മയോടൊക്കെ. പക്ഷേ ഫൈസലിന് അതിലൊരു താല്പര്യമില്ല എന്ന് കണ്ട ഉമ്മ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി മകളോട് പറയുകയായിരുന്നു. മോളെ. എന്തോ ഉമ്മ? മോളെ, നമുക്ക് എങ്ങോട്ടില്ലാത്ത സ്നേഹം നമ്മൾ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കരുത്. സ്നേഹം എന്ന് വെച്ചാൽ രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുമ്പോഴുള്ള ആ ഒരു ഇതാണ് സ്നേഹം. അവരുടെ മനസ്സിലുണ്ടാകണതാണത്. അല്ലാതെ ഒരിക്കലും ആരൊക്കെ തന്നെ പറഞ്ഞുണ്ടാക്കിയാലും സ്നേഹിക്കാൻ കഴിയില്ല. മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടെങ്കിലേ സംഭവമൊക്കെ നല്ല രീതിയിൽ നടക്കും. പക്ഷേ മോൾക്ക് അങ്ങോട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങോട്ടില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോളത് വിട്ട് കളഞ്ഞോ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. മോൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുത്ത് പഠിച്ചോ. ഉമ്മയുടെ സപ്പോർട്ട് കൂടിയാണ് അതിനെ അവൾക്ക് അവളെ കാരണക്കാരിയാക്കിയത്. അല്ലാതെ എൻ്റെ മകള് സ്ഥിരമായി അവനെ കാണുന്നവനും അവനക്കാണെങ്കിൽ ഇതിനെക്കുറിച്ചൊരു താല്പര്യമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവള് ആകെ വിഷമിക്കും. അതുകൊണ്ട് തന്നെ ഉമ്മയുടെയും പുതിയൊരു തീരുമാനമായിരുന്നു മകളെ വിദേശ പഠനത്തിന് സമ്മതിക്കുക എന്നുള്ളത്. ഉമ്മ എന്തൊക്കെയോ പലഹാരങ്ങളെല്ലാം അപ്പോഴേക്കും മകൾക്ക് വേണ്ടി സെറ്റാക്കിയിരുന്നു. എല്ലാ ബാഗും പെട്ടിയുമെല്ലാം ഭദ്രമായി അടച്ചു. അവൾ ഡ്രസ്സ് മാറ്റുകയാണ്. സത്യം പറഞ്ഞാൽ ഫൈസലിനെ മനസ്സിനുള്ളിൽ വല്ലാത്ത വിഷമം തോന്നി. എൻ്റെ പണി കൊണ്ടാണ്, ഞാൻ അവളോട് സ്നേഹം കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവൾ ഇങ്ങനെയൊരു യാത്രക്ക് തയ്യാറായത്. എല്ലാം എൻ്റെ ഭാഗത്തുള്ള പിഴവുകൾ. അല്ലെങ്കിലും നിനക്ക് ഒരാളെയും സംരക്ഷിക്കുവാനും അവരോട് ശരിക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും കഴിയുന്നില്ല. ഫൈസൽ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്? അവൻ സ്വയം ചോദ്യം ചെയ്തു. മോനെ, ആ ഒരു വിളി കേട്ടാണ് ഫൈസൽ ആ ഒരു സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ആ, എന്താ മോനിത്ര ടെൻഷൻ? മോള് പോയിക്കോട്ടെ അല്ലേ, അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ മുംതാസ് ഡ്രസ്സൊക്കെ മാറ്റിയൊരുങ്ങി അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പ്രിയപ്പെട്ട ഉപ്പയോട് യാത്ര പറയുകയാണ്. ഉപ്പ, ഞാൻ ഇറങ്ങട്ടെ ട്ടോ, അസ്സലാമു അലൈക്കും. ആ ഉപ്പാക്ക് നിയന്ത്രണം വിട്ടുപോയി. പൊന്നുമോളെ, ഉപ്പാൻ്റെ കുട്ടി പോയ ഉപ്പാക്കാരാ, ഉപ്പാക്കാരാണ്? ആ പിതാവ് ഹൃദയം പൊട്ടി കരയുകയായിരുന്നു. അവൾ ആ നെഞ്ചിൽ അമർന്നു കിടന്നു. അവൾക്കവിടെ നിന്ന് തല ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട പിതാവ്, തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹം വാരിക്കോരി തന്ന തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഉപേക്ഷിച്ച് നാലഞ്ച് വർഷത്തോളം വിദേശ പഠനത്തിന് പോവുക എന്നുള്ള കാര്യം അവൾക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ സിറ്റുവേഷൻ അങ്ങനെയായിപ്പോയി. അതിനിടയിൽ ചില കാരണങ്ങളും. ഉപ്പ, ഉപ്പ കരയരുത്. പ്രിയപ്പെട്ട ഉപ്പയുടെ നെഞ്ചിൽ കിടന്ന് അവൾ പൊട്ടിക്കരയുകയാണ്. ഹേയ് പൊന്നുമോളെ. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മുംതാസ്, നീ എന്താ ഇത്ര ധൈര്യമുള്ള കുട്ടിയായിട്ട് ഇങ്ങനെ കരയുന്നത്? കരയാൻ പാടില്ലല്ലോ. ദേ ഉപ്പയുടെ നെഞ്ചിൽ കിടന്നിങ്ങനെ കരയാതെ പൊന്നെ, കൂടുതൽ വിഷമിക്കും ഉപ്പ, എണീക്ക്. അവളെ ഉമ്മ പിടിച്ചു മാറ്റി. ആ പിതാവിനും അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു.
ഉപ്പാൻ്റെ കുട്ടി പോയാൽ ഉപ്പാക്കാരാ? ആ ഒരു വാക്ക് മാത്രമായിരുന്നു ആ പിതാവും പറഞ്ഞിരുന്നത്. ഈ രംഗമെല്ലാം കണ്ട് ഫൈസൽ ശരിക്കും കരഞ്ഞു. എന്തിനാ അവൾ പോകുന്നത്? ഇവിടൊക്കെ തന്നെ നിന്നാ പോരെ, എത്രയോ സ്ഥാപനങ്ങളുണ്ട്. അപ്പോഴും അവൻ അതുതന്നെയാണ് മന്ത്രിച്ചത്. പക്ഷേ അത് പുറത്തു പറയുവാൻ അവൻക്ക് ധൈര്യം വന്നില്ല. അവനത് അടക്കി പിടിച്ചു. ഉമ്മയോടും ഉപ്പയോടുമെല്ലാം യാത്ര പറഞ്ഞ് അതാ അവൾ ഇറങ്ങുന്നു. ഉപ്പ എൻ്റെ കൂടെ എയർപോർട്ടിലേക്ക്. ഇല്ല മോളെ, ഉപ്പാക്ക് കഴിയില്ല. അത് പറഞ്ഞാൽ പറ്റില്ല, ഉപ്പ വരണം. മോളെ, എൻ്റെ കുട്ടി ആ ഗേറ്റ് കടന്ന് അകന്നകന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകുന്നതും ദൂരേക്ക് പാറി പറക്കുന്നതും കാണുമ്പോൾ ഉപ്പാക്കൊരു പക്ഷേ ഹൃദയാഘാതം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് മോളെ. അതുകൊണ്ട് ഉപ്പ വരുന്നില്ല, പനക്കുട്ടി പോയിക്കോളും. ആ പിതാവ് കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. മകൾക്കും വാശി, ഉപ്പ വരണം, ഉപ്പ വരാതെ ഞാൻ. ഏയ് മോളെ, സമയം വൈകണ്ട, ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഉമ്മ, ഉപ്പ, ഫൈസിക്ക, നിങ്ങളെല്ലാവരും വരി, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ. ആ ഒരു വാക്കിന് മുമ്പിൽ ആർക്കും ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. ഉപ്പ കണ്ണീരോടെ പറഞ്ഞു, മോനെ ഫൈസി, വണ്ടി എടുക്കടാ. അവിടെയുള്ള ആ വാഹനത്തിൻ്റെ ചാവി നൽകിക്കൊണ്ടാണ് ഉപ്പ അത് പറഞ്ഞത്. ഫൈസൽ പെട്ടെന്ന് അവിടെയുള്ള ആ ഒരു വലിയ വാഹനം എടുക്കുന്നു. ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി എയർപോർട്ടിലേക്ക്. അവളുടെ ലഗേജുകളെല്ലാം അതാ ഡിക്കിയിൽ ഫൈസൽ തന്നെ ശരിക്കും ഒതുക്കി വെച്ചു കൊടുത്തു. അറിയാത്ത രീതിയിൽ ഫൈസൽ ചോദിച്ചു, അല്ല എന്താ ഇത്രയധികം ഇത് വെയിറ്റ്? ഹേയ്, നോ പ്രോബ്ലം, അങ്ങനെയൊന്നുമില്ല, അവളത് പറഞ്ഞു. എല്ലാ സാധനങ്ങളും അവൾ വെച്ചു. എല്ലാവരും വാഹനത്തിൽ കയറി. ഫൈസൽ വണ്ടിയെടുത്തു. ആ തറവാട്ടിലേക്ക് ഒരിക്കൽ കൂടി അവൾ തിരിഞ്ഞു നോക്കി. അവൾ കളിച്ചു പറന്ന ആ ഒരു തറവാട് ഇനി അത് കാണുമോ കാണില്ലോ എന്തോ, ഒന്നും അറിയുന്നില്ല. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് കാറിൽ കയറിയിരുന്നു. അവൾക്കൊന്നും പറയുവാനും മിണ്ടാനും ഉണ്ടായിരുന്നില്ല. അവൾ ഏതോ ഒരു ലോകത്തേക്ക് ആരെയോ ഭയന്നു പോകുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. അവളുടേതായ ഒരു ലോകത്തേക്ക് അവൾ പറക്കുകയാണ്. ആരെന്നോ എന്തെന്നോ അവിടുത്തെ ഭാഷയോ കാര്യങ്ങളോ ആളുകളോ ഒന്നും അവൾക്ക് അറിയുന്നില്ല. ഉമ്മാക്കും ഉപ്പാക്കും ആ കാര്യത്തിലും നല്ല ടെൻഷനുണ്ടായിരുന്നു. എയർപോർട്ടിലെത്തി ലഗേജുകളെല്ലാം പുറത്തെടുത്തു വെച്ചു. അതെല്ലാം ഒരു ട്രോളിയിൽ കയറ്റി ഫൈസൽ തന്നെ അതാ അങ്ങോട്ട് അല്പം ആക്കി കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മാക്കും ഉപ്പാക്കും അത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നു മോള് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരാ റബ്ബേ? അവൾ പോകുകയാണ്.
പാസ്പോർട്ടും കാര്യങ്ങളും ചെക്കിങ്ങും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണീരുകൊണ്ട് അവൾക്ക് ഒന്നും പറയുവാനും കഴിയുന്നില്ലായിരുന്നു. അവൾ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നു അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്. അങ്ങനെ അവളും അതാ ആ ഒരു ലൈനിൽ കയറി. ഫൈസൽ അത് നോക്കി നിന്നു. അപ്പോഴും ഫൈസൽ അവനെ തന്നെ പഴിച്ചു കൊണ്ടിരുന്നു. ഹേ ഫൈസൽ, നീയായിട്ടാണ് ആ കുട്ടിയെ പറഞ്ഞേക്കുന്നത്. ആ കുട്ടി എത്ര മോഹിച്ചതാ നിന്റെ കൂടെ ജീവിക്കാൻ. പക്ഷെ നീ അത് മൈൻഡ് ചെയ്തില്ല. എത്രയോ പറഞ്ഞു, പിന്നെ ഒരിക്കലും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടി രണ്ടും കൽപ്പിച്ച് അതാ തിരിച്ചു പോകുന്നു. മനസ്സിൽ ഒരുപാട് ഒരുപാട് ദുഃഖഭാരങ്ങൾ പേറിക്കൊണ്ട് അവൾ ഉമ്മയെയും ഉപ്പയെയും ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. കൈകൊണ്ട് മുത്തം വെച്ച് അവൾ അതാ അതിനുള്ളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും ഫൈസലും അത് സങ്കടത്തോടെ നോക്കി നിൽക്കുന്നു. അവൾ മറയുന്നത് അവൻ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. ആ പിതാവിൻ്റെ ആ സങ്കടം അവനക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അദ്ദേഹം നെഞ്ചിൽ കൈവച്ചാണ് പൊട്ടിക്കരയുന്നത്. എൻ്റെ മോളെ, എൻ്റെ കുട്ടി. ശരിക്കും പറഞ്ഞാൽ ഫൈസലിനെ ഞാൻ ചെയ്തത് വലിയൊരു തെറ്റായി എന്നൊരു ബോധ്യമുണ്ടായി തുടങ്ങി. ഛേ, വേണ്ടില്ലായിരുന്നു, പറഞ്ഞയക്കണ്ടില്ലായിരുന്നു. അവളിവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇവർക്ക് സന്തോഷമാകുമായിരുന്നു. എത്രയെത്ര സ്വത്തും മുതലും സമ്പത്തും ഉണ്ടായിട്ടും എന്താ, മനസ്സിൻ്റെ സന്തോഷമല്ലേ ഏറ്റവും വലുത്. ഞാനായിട്ട് അത് നഷ്ടപ്പെടുത്തി. ഫൈസലിനെ എങ്ങനെ കുറ്റബോധം അതിൽ നിന്ന് അവൻ മുക്തമാകുന്നേയില്ല. ഉമ്മ, ഉപ്പ. ആ പിതാവ് ഫൈസലിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മോനെ, മോനെ, എനിക്ക് എൻ്റെ മോളെ തിരിച്ചു വേണടാ. എൻ്റെ മോളെനിക്ക് തിരിച്ചു വേണം. എനിക്ക് കഴിയില്ല ഓളില്ലാതെ ജീവിക്കാൻ. ഉപ്പ, നിങ്ങൾ കരയില്ലേ? മോള് നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടി പോയതല്ലേ. ആയിരിക്കാം, പക്ഷെ എനിക്ക് കഴിയില്ല പൊന്നു മോനെ. എനിക്ക് എൻ്റെ പൊന്നു മോളില്ലാതെ ഒരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ കഴിയില്ല. ഉപ്പ, നിങ്ങൾ റിലാക്സായി. അവൾ തിരിച്ചു വരുമല്ലോ. അവള് അവളുടെ ഒരു കോഴ്സിന് വേണ്ടി പോയതല്ലേ. മോനെ, ഞാനും സമ്മതം കൊടുത്തതാണ് എൻ്റെ കുട്ടിക്ക്. എന്താ ചെയ്യാ? ഉപ്പ, നമുക്ക് പോയാലോ? ഇല്ല, എൻ്റെ മകൾ പറന്നുയരുന്നത് എനിക്ക് കാണണം. അങ്ങനെ അതാ അവർ വാഹനത്തിൽ കയറി വിമാനം പറന്നുയർന്ന് കാണുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകുന്നു. ഉമ്മ പറഞ്ഞു, ആ ഇവിടെ തന്നെയാണ് ആ സ്ഥലം, ഇവിടെ നിർത്തിക്കോളി. അങ്ങനെ അതാ ഫൈസൽ അവിടെ വണ്ടി നിർത്തി. അവർ എല്ലാവരും കാറിൽ നിന്നിറങ്ങി.
ആ കാറിൽ.
പ്രിയപ്പെട്ട മുംതാസ് ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ തലക്ക് മുകളിലൂടെ പറക്കും. അത് ഫൈസലിനറിയാമായിരുന്നു. ഉമ്മ, ഉപ്പ, ദാ ഇപ്പൊ വരും ഒരു വിമാനം. ഒരുപക്ഷെ അതിലായിരിക്കും അവൾ. ഭയങ്കരമായ ഒരു ശബ്ദത്തോടെ അതാ ഒരു വിമാനം അവിടെ പറന്നുയരുന്നു. അവരുടെ തലക്ക് മുകളിലൂടെ അത് പറന്നു പൊങ്ങി മേഘത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ പിതാവ് പൊട്ടിക്കരഞ്ഞു അവിടെ ഇരുന്നു പോയി. എൻ്റെ മോളെ, ഉപ്പാൻ്റെ കുട്ടിയെ ഉപ്പാനെ വിട്ടിട്ട് എന്താ പോയത്? ഉപ്പാക്ക് ഇനി ആരാ പൊന്നുമോളെ? ആ പിതാവ് നിസ്സഹനായി അവിടെ ഇരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, എന്താ ഇക്ക നിങ്ങളിങ്ങനെ, മോള് പഠിക്കാൻ പോയതല്ലേ, അവൾ വരുമല്ലോ, അവിടെ എത്തിയാൽ തന്നെ വീഡിയോ കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അവൾക്ക് ഇവിടുത്തത് ബുദ്ധിമുട്ടായപ്പോഴല്ലേ അങ്ങോട്ട് പോയത്. എന്നാലും എൻ്റെ കുട്ടിയില്ലാത്ത ജീവിതം. നിങ്ങൾ കരയല്ലേ ഇക്ക. സത്യം പറഞ്ഞാൽ ഫൈസലിന് വല്ലാത്തൊരു കുറ്റബോധമാണ് തോന്നിയത്. അവന് വിചാരിച്ചു ആ കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടെ തന്നെ അങ്ങോട്ട് നിന്നാൽ മതിയായിരുന്നു. എന്നാലും ഈ ഒരു മാതാപിതാക്കളുടെ ആ ഒരു കരച്ചില് കേൾക്കണ്ടായിരുന്നു. ആകെ ഒരു മോളാണ്, അതാണ് ഇത്ര വലിയ സങ്കടം. മോൾക്ക് ആഗ്രഹമുള്ളതെല്ലാം ചെറുപ്പം മുതലേ വാങ്ങിച്ചു കൊടുത്തു. അവളുടെ ഇഷ്ടത്തിനെല്ലാം നിന്നു. അവൾ ഞങ്ങളുടെ രാജകുമാരിയെ പോലെ വളർത്തി. അവളുടെ ഇഷ്ടങ്ങളെ എന്തും പൂർത്തീകരിക്കാൻ ഉപ്പ തയ്യാറാകുമായിരുന്നു. ഫൈസലിനെ കുറിച്ച് പറയുമായിരുന്നു അവൾ. ഉപ്പ, ഫൈസിയെ ഞാൻ കല്യാണം കഴിച്ചോളട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവനെ. മോളെ, നീ എന്തീ പറയുന്നത്? അതെ ഉപ്പ, മോളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് നടക്കട്ടെ. അങ്ങനെ ആ പിതാവും മാതാവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു അവളോട്. പക്ഷേ പിന്നീട് എല്ലാം അങ്ങോട്ട് മാറി മറിഞ്ഞു. എന്താപ്പ ചെയ്യാ? ഉപ്പ, നമുക്ക് പോകാം. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടെന്താ മോനെ? എൻ്റെ കുട്ടി പോയില്ലടാ. എൻ്റെ കുട്ടി അതാ മേഘത്തിനുള്ളിൽ അങ്ങട് മറഞ്ഞു പോയി. എൻ്റെ നെഞ്ചാണ് പോയത്, എൻ്റെ ഹൃദയം, എൻ്റെ കുട്ടി. ഔ, എനിക്ക് ഓളില്ലാതെ മോനെ ഞാൻ നാട്ടിക്കില്ല. എന്തിന് ഇക്ക, നിങ്ങളിങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കരഞ്ഞാലോ? നമ്മളെ മോള് തിരിച്ചു വരുമല്ലോ. എന്നാലും പടച്ച റബ്ബുദാ നമുക്കൊരു മോനെ തന്നിക്കണ് പകരായിട്ട്. നമുക്കൊരു മോനുണ്ടല്ലോ. ഇൻഷാ അല്ലാ നമ്മളെ മോള് നല്ല രീതിയിലൊക്കെ പഠിച്ച് റാഹത്തായിട്ടൊക്കെ തിരിച്ചു വരട്ടെ. അവർ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. ഉമ്മാക്കും ഉപ്പാക്കും നല്ല ടെൻഷനുണ്ട്. മോളില്ലാത്തൊരു വീട്ടിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങേയറ്റം വിഷമമുള്ളതായിരുന്നു. മോനെ ഫൈസി. ആ, എന്തോ ഉമ്മ? മോൻക്ക് വിഷമമുണ്ടോ ഞങ്ങളെ കൂടെ ഇങ്ങനെ നിൽക്കണേന്? ഹേയ്, അതൊന്നുമില്ലമ്മ, എന്ത് വിഷമം? ഞങ്ങളെ കുട്ടി പോയിട്ട് വല്ലാത്തൊരു വേദന. സാരല്ല, ഒക്കെ ശരിയാവും. അവൾ പഠിക്കട്ടെ, അവളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ. എന്നിട്ട് അവൾക്ക് കല്യാണം ഉണ്ടാക്കിയാൽ മതി, അതായിരിക്കും നല്ലത്. മറ്റേത് അതിനിടയിൽ വിവാഹമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ കുട്ടികളുടെ ഭാവി അങ്ങനെ നഷ്ടപ്പെടും. അതായിരിക്കും നല്ലത്. സ്വന്തമായൊരു ജീ ജോലി കാര്യങ്ങൾ. ഉപ്പയുടെ ഫീൽഡിലേക്ക് അവൾക്ക് വരാൻ താല്പര്യമില്ലായിട്ടല്ലേ, അല്ലെങ്കിൽ ബിസിനസ്സിന് ചേർന്നാൽ മതിയായിരുന്നു. ഇത് അവൾക്ക് മറ്റു പലതുമാണ് താല്പര്യം. അവളുടെ ഇഷ്ടം മോനെ, അത് അങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ നടക്കട്ടെ, അവളുടെ ആഗ്രഹമൊക്കെ.
യാത്രയിലെല്ലാം ആ പിതാവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഫൈസൽ പറയുന്നു, ഉപ്പ ഉമ്മ, ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഇവിടെ ഈ ഒരു തണലിൽ ഒന്ന് നിർത്തണോ? ആ മോനെ, അതായിരിക്കും നല്ലത്. ആ പിതാവിനെ നല്ല രീതിയിൽ അതാ ഫൈസൽ സഹകരിക്കുന്നു അദ്ദേഹത്തോട്. മോനെ, അല്ലാ, എൻ്റെ കുട്ടിക്ക് നല്ലത് വരട്ടെ. നല്ല തണുത്ത ഓരോ നാരങ്ങ വെള്ളം എടുത്താലോ ഉപ്പ എന്നതാ ഫൈസൽ പറയുന്നു. മോനെ, മധുരധികം വേണ്ട. അങ്ങനെ അത് ഉമ്മാക്കും ഉപ്പാക്കും നാരങ്ങ വെള്ളം കൊണ്ടു കൊടുക്കുന്നു ഫൈസൽ. പഴയതൊരു ഒരു രുചി, പഴയ ഒരു ഓർമ്മ അല്ലേ ഡി? ആ അതന്നെ, പണ്ട് പണ്ടെന്നോ കുടിച്ച ഒരു ഓർമ്മയാണ്. ഇപ്പോൾ നമ്മളിതൊന്നും കഴിക്കാറും കുടിക്കാറുമില്ലല്ലോ പുറത്തുനിന്നൊന്നും. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവരതാ അവരുടെ വീട്ടിലെത്തി. മോനെ, ആ വണ്ടിൻ്റെ ഡിക്കിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാൽട്ടോ മോനെ. ഇനിയിപ്പോൾ ഓള് എന്തെങ്കിലുമൊക്കെ ഓൾക്കായിട്ട് ഓളെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് കരുതി വാങ്ങിയ ഒരു കാറാണത്. ഓളുടെ രഹസ്യങ്ങളോ പരസ്യങ്ങളൊക്കെ അതിലുണ്ടാകും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മോനെ അതൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാളാ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിലിരുന്നത് കേട് വന്നാലോ. ഇനിയിപ്പോൾ ആരെയും വാഹനം എടുക്കാൻ? എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു കാറ് ഞാൻ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്തതായിരുന്നു. സാരല്ല, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയെ പടച്ചോൻ രക്ഷിക്കട്ടെ. ആ പിതാവ് അപ്പോഴും കരയുകയായിരുന്നു. വാഹനത്തിൽ നിന്ന് ഫൈസൽ ഇറങ്ങി. അവൻ ഇരിക്കുന്ന സീറ്റിൻ്റെ അപ്പുറത്തെ സീറ്റിലെ ആ ഒരു ഡിക്കിയിൽ അവൻ വെറുതെ ഒന്ന് തുറന്നു നോക്കി. ഉപ്പ പറഞ്ഞതിനനുസരിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തോണ്ടി എന്നുള്ളത്. അപ്പോഴാണ് അതിനുള്ളിൽ ഒരു ഡയറി കണ്ടത്. ആ ഒരു ഡയറി ഫൈസൽ എടുത്തു നോക്കി. അവളുടെ കൈപ്പടയിൽ എഴുതി എഴുതിയ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും തൽക്കാലം ഇതൊന്ന് എടുക്കാം ഉപ്പ പറഞ്ഞതിനനുസരിച്ച്. അല്ലാതെ ഇപ്പോൾ ഇവിടെ കേടുവരുന്നേ അങ്ങനത്തെ ഒന്നും ഇതിൽ കാണുന്നില്ല. ഡയറി ഒന്നെടുത്ത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് വെക്കാമെന്ന് അവൻ വിചാരിച്ചു. കാർ ഓഫ് ചെയ്ത് അതാ ഫൈസൽ അതിൽ നിന്ന് ഇറങ്ങി. മോനെ എന്തെങ്കിലും? ഹേയ്, അത് ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണുപ്പാ, അതിൽ വേണ്ടാത്തതായിട്ട് ഒന്നുമില്ല. ഉപ്പ, എന്നാൽ ഞാനങ്ങോട്ട് ഫ്ലാറ്റിലേക്ക് അങ്ങോട്ട് പോയാലോ? മോനെ നീ പോവാണോ? ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഇനി പോവാ. അല്ല, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇനിയിപ്പോ സത്യം പറഞ്ഞാൽ ഫൈസൽ അവിടെ നിന്ന് പോയപ്പോൾ അവർക്ക് കൂടുതൽ സങ്കടമാണ് വന്നത്. ആ ഡയറിയുമായി ഫൈസലതാ അവൻ്റെ റൂമിലേക്ക് പോകുന്നു. ഫൈസൽ ഡയറി എടുത്ത് അതാ വായിക്കട്ടെ എന്ന് കരുതി ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് സ്വസ്ഥമായിട്ട് വായിക്കാം, അതായിരിക്കും നല്ലത്. അവൻ അതവിടെ ഭദ്രമായി എടുത്തു വെച്ചു. ഫ്രഷായി ഒന്ന് ഉറങ്ങട്ടെ എന്ന് കരുതി വന്നപ്പോൾ ആ ഒരു ഡയറി അവൻ എടുത്തു നോക്കി. വളരെയധികം മനോഹരമായ കൈപ്പിടയിലാണ് അതിൽ ഓരോ വാക്കുകളും എഴുതിയിരിക്കുന്നത്.
എന്നാൽ ഒരു അധ്യായം തുടങ്ങിയതായിട്ട് അതിൽ കണ്ടു. അതിൽ അവൾ എഴുതിയത് കണ്ട് ഫൈസൽ ശരിക്കും ഞെട്ടിപ്പോയി. എന്തായിരിക്കും ആ ഡയറിയിൽ അവൾ എഴുതിയിട്ടുണ്ടാവുക? നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അത് വായിക്കുമ്പോൾ ഫൈസലിൻ്റെ മനസ്സിന് എന്ത് സംഭവിക്കും? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.